Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ രാവിലെ തന്നെ റൂമിൽ നിന്ന് പുറത്ത് കടന്ന പാടന്നെ അതാ ഈ ഒരു വീഡിയോ എടുത്താട്ടോ. ഇന്നലെ ഇവിടെ റൂമൊക്കെ നല്ല ഡീപ്പ് ക്ലീൻ ചെയ്ത് കട്ടിലും അൽമാരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് കഴിഞ്ഞ്. പണ്ട് എനിക്കുള്ള പരിപാടി കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോഴേക്കും എന്തോ ഒരു പൊറുതിയേടാ, അങ്ങനെ അത് മാറ്റും. പക്ഷെ ഇപ്പോൾ ഇത് നമ്മളെ റൂം ഒരുപാട് വീതിയൊന്നും ഇല്ലാത്തതിനോണ്ട് അത് പറ്റൂല. അപ്പോൾ ഉള്ള സ്പേസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. അപ്പോൾ ഇങ്ങനെ ഇട്ടപ്പോൾ കുറച്ച് സ്പേസ് കൂടിയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു കട്ടിലിൻ്റെ ആ സൈഡാണ് എനിക്ക് നിസ്കരിക്കാനുള്ളൊരു സ്ഥലം മാറ്റി വെച്ചിരിക്കണേ. പിന്നെ അതാ വേഗം കിച്ചണിലേക്ക് വന്ന് ഈ കാക്ക നല്ല നേരത്തെ ഒരു 5:30 മണിയൊക്കെ ആയപ്പം പോയിക്കണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ കാക്ക പോയതിൻ്റെ ശേഷം ഇതൊക്കെ നിസ്കാരം കഴിഞ്ഞ് പിന്നെ അവിടെ തന്നെ കിടന്നുറങ്ങി. പിന്നെ ഒരു 7:30 ആയപ്പോൾ കേട്ടോ അടുക്കളയിലേക്ക് വന്ന്. ഇപ്പോൾ തിരക്കില്ല, അപ്പോൾ വാവുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ വേഗം ആ ചായ ഉണ്ടാക്കുകയാണ്. ഞാൻ മുമ്പൊക്കെ പറയില്ലേ ചായ വലിയൊരു താല്പര്യമില്ലാത്ത ആളാണെന്ന്, പക്ഷേ അപ്പം അതൊക്കെ മാറി കേട്ടോ. അപ്പോൾ ചായ വേണം, രാവിലെ എണീറ്റ പാട് ചായയും എന്തെങ്കിലും ഒരു ലൈറ്റായിട്ടുള്ള കടിയും വേണം. ഇന്നിപ്പോൾ ചായ കാച്ചുമ്പോൾ ഒരു 7:30 മണിയൊക്കെ ആയിക്കിന്. ഇനിയിപ്പോൾ കാലി ചായൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ആ സ്ഥിരം അങ്ങനെ കുടിച്ചപ്പോൾ എനിക്കൊരു തകരാറ്. പിന്നെ ചെറിയൊരു ചായ പോരട്ടോ, നല്ല കട്ടിയുള്ള പാലൊക്കെ ഒഴിച്ചിട്ട് ആണ് ഞാൻ കുടിക്കൽ. നല്ല നല്ല ചായ തന്നെ വേണം. ഇപ്പോൾ ഇന്നിപ്പോൾ ദാ ഒരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റീൽസ് ഇടലുണ്ടല്ലേ ഞാൻ. അപ്പോൾ റീൽസ് എടുക്കാന്നുള്ളതിലൊക്കെ ചിക്കനൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചാണ്. അപ്പോൾ ദാ ഈ ബോക്സ് ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്ന ആ ബ്ലാക്ക് ബോക്സ് അതിൻ്റെ ഇളയച്ചിൻ്റെ ആണ്. അപ്പോൾ ഇളയച്ചിപ്പം തിരയുന്നുണ്ടാവും ചിലപ്പോൾ എൻ്റെ ബോക്സ് അവിടെ പോയിന്ന്. പക്ഷേ ഇവിടെ ഉള്ള കാര്യം ഒക്കെ ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ആ ബോക്സ് കിട്ടിയപ്പോൾ 2 ദിവസം ഞാൻ ഉപയോഗിക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചാട്ടോ. അതിന് മേലുള്ളത് മോളതാണ്. മോളും കുട്ടികളൊക്കെ 2-3 ദിവസം ഇവിടെ നിൽക്കാൻ വന്നിട്ടുണ്ട് ഇനി. അപ്പൊക്കെ വലിയ കാര്യത്തിൽ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ ഉള്ള ചിന്ത ഉണ്ട്. പക്ഷെ എന്തോ ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഭയങ്കര മടിയാണ് വീഡിയോ എടുക്കാൻ, ലോങ് വീഡിയോ എടുക്കാൻ. അപ്പോൾ അതാ പിന്നെ അതാ ഞാൻ ഇപ്പോൾ വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ തന്നെ ചായ തിളച്ച് ചിന്താനായിക്കിന്. അപ്പോൾ അത് വേഗം ഓഫ് ചെയ്ത്. പിന്നെ അതൊരു ചെറിയൊരു മഗ്, ഇതേപോലത്തെ മഗ്ഗല്ല കപ്പ്, അത് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു പീസ് മണി പ്ലാന്റ് വെച്ച്. പിന്നെ അതാ ഇതും ഇതേപോലെ തന്നെ ഈ വഴുതനങ്ങൻ്റെ ഫ്രൈ, ഞങ്ങൾ ടൂർ പോയ സമയത്ത് ഇളയച്ചി ഒരു വഴുതനങ്ങൻ്റെ ഫ്രൈ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഒരു 2-3 ഫ്രൈ ഐറ്റംസൊക്കെ ഇട്ട് ഒരു റീൽസൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് വാങ്ങിയതാണ് വഴുതന. പക്ഷേ 2-3 ദിവസമായി വീഡിയോ എടുത്തിട്ടില്ല, ഒന്നും ചെയ്തില്ല. വഴുതനാണെങ്കിൽ ചെറുതായിട്ട് കേട് വരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ പുട്ടുപൊടി കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വാവയും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളുണ്ടല്ലോ. അപ്പോൾ ഇക്കാക്ക ചായ കുടിക്കാനാകുമ്പോഴത്തേനും എത്തും. അപ്പോൾ കുറച്ച് റാഗിപ്പൊടിയും പിന്നെ ബാക്കി കുറച്ച് പുട്ടുപൊടിയും. റാഗിപ്പൊടി അല്ല കേട്ടോ, പുട്ടുപൊടിയാണ് റാഗിൻ്റെ. രണ്ടും കൂടി ചേർത്തിട്ട് പുട്ടിടാന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പുട്ടാവുമല്ലോ. പിന്നെ വേഗം കുറച്ച് ഉപ്പുപൊടിയും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് സമയം അവിടെ മാറ്റി വെക്കട്ടെ. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാനത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കൽ. അപ്പം ഇനി ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇക്കാക്ക ചായ കുടിക്കാനില്ലാത്തതിനോട് ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല ചായ കുടിക്കാൻ. പക്ഷേ എന്നാലും ബ്രെയിൻ ഇങ്ങനെ പറയാം ചായ കുടിച്ചില്ലല്ലോ ചായ കുടിച്ചില്ലല്ലോ എന്ന്. അതിങ്ങനെ ഓർമ്മപ്പെടുത്തിയപ്പോൾ കുടിക്കുകയാണിതാ. ബിസ്ക്കറ്റ് ഒന്ന് തീരെ മധുരമില്ലാത്ത ബിസ്ക്കറ്റും പിന്നൊന്ന് സാൾട്ട് ബിസ്ക്കറ്റുമാണ് കേട്ടോ. ആ മധുരമില്ലാത്ത ബിസ്ക്കറ്റ് തീരെ ഒരു താല്പര്യം ഉണ്ടായില്ല. കഴിഞ്ഞ പ്രാവശ്യം ഓട്സ് ബിസ്ക്കറ്റ് കൊണ്ടുവന്നപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ അത് ഇത്തിരി ഇതും ഉണ്ടല്ലോ, എന്താ പറയുക, മധുരം ഉണ്ടാവും, അതുകൊണ്ട് അത് കഴിച്ചില്ല കേട്ടോ. പിന്നെ അതാ പിന്നെ ഇതാ മറ്റേ സാൾട്ട് ബിസ്ക്കറ്റും അത് പിന്നെയും ഒരു കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ട്, ഉപ്പിന്റെ രുചിയുള്ളതുകൊണ്ട്. മറ്റേതൊന്നുമില്ല കേട്ടോ, ഉപ്പുമില്ല എരിവില്ല മധുരവും ഇല്ല പുളിയും ഇല്ല എന്ന് പറഞ്ഞ പോലെ. പിന്നെ അതാ ഇനി ഞാൻ ചായ കുടിക്കട്ടെ. തലേന്ന് രാത്രി വാവ അവിടെ ഉള്ളതിനെ കൊണ്ട് തന്നെ ഓനും ഞാനും കൂടി ഉമ്മന്റെ അടുത്ത് പോയിട്ടുണ്ട് ഇനി. അപ്പോൾ അതാ രാത്രിയായി തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഹൈലൈറ്റ് മാളിലൊക്കെ കയറി അതിലൊക്കെ ഒന്ന് കറങ്ങിയതിന്റെ ശേഷമാണ് വന്നത്. അപ്പോഴേക്കും ഒരുപാട് ലേറ്റായി. പിന്നെ പാത്രങ്ങൾ ഒഴിച്ച് കഴുകാനോ സിങ്ക് കഴുകാനോ ഒന്നും ഒരു മടിയേനി കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല ഇനി. അപ്പോൾ കാക്ക മാത്രമേ ഫുഡ് കഴിച്ചിട്ടുള്ളൂ. ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കുകയും ചെയ്ത് രണ്ടാളും, ഞങ്ങൾ രണ്ടാളും കഴിച്ചില്ല. അപ്പോൾ പാത്രങ്ങളൊന്ന് കഴുകാനൊക്കെ പിന്നെ ഒരു മടിയായിപ്പോയി. ഇതൊക്കെ ഒഴിച്ച് നിന്നിട്ട് രാവിലെ ഞാൻ ഒഴിച്ച് വെച്ചാട്ടോ, ഒക്കെ ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കി അങ്ങനെയൊക്കെ ഒഴിവാക്കി വെച്ചതാണ്. അപ്പോൾ ഈ രാത്രിയാണ് ഈ സിങ്ക് കഴുകലും പിന്നെ അതേപോലെ സ്ക്രബ്ബർ തിളച്ച വെള്ളത്തിലിട്ടേക്കലും അങ്ങനത്തെ പരിപാടികൾക്ക് അധികവും ഞാൻ രാത്രിയാണ് ചെയ്യുക. അഥവാ രാത്രി ചെയ്തില്ലെങ്കിൽ പിറ്റേന്ന് ഏതെങ്കിലും ഒരു സമയം ചെയ്യും. പിന്നെ അതാ ഞാൻ ഉള്ള പാത്രമൊക്കെ ഒന്ന് വേഗം കഴുകി ഒഴിവാക്കട്ടെ, എന്നിട്ട് വേണം കറി വെക്കാൻ വിചാരിച്ചിട്ട്. ഇത് ഇക്കാക്ക എന്തോ ശ്രദ്ധിച്ചില്ല കേട്ടോ, പാത്രങ്ങൾ സിങ്ക് കൂട്ടിയിട്ടല്ല, അതിലൊക്കെ തലേന്നത്തെ പച്ചക്കറിയും പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അതൊക്കെ ഒഴിച്ചാണ് ഇപ്പോൾ ഞാൻ ഇന്ന് രാവിലെ കഴുകിയത്. പിന്നെ ഈ സിങ്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ചെറിയൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ കിച്ചന് ഇപ്പം അടുത്തൊരു 2-3 വർഷമായിട്ടല്ലേ ഉള്ളൂ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ സിങ്ക് ഞാനും മോളൊക്കെ വാങ്ങാൻ വേണ്ടി പോയി നോക്കിയപ്പോൾ 12,000 13,000 ആ ഒരു 10-ന്റെ മേലോട്ടാണ് റേറ്റ്. അപ്പോൾ വാങ്ങാതെ പോന്ന്. അപ്പോൾ ഞങ്ങൾ പ്ലംബിങ്ങുകാരെ ഞങ്ങൾ അറിയണതാണ്. അപ്പോൾ അയാൾ പറഞ്ഞു കാകനോട്, വെറുതെ 10 റുപ്യയും 12 റുപ്യൊന്നും കൊടുത്ത് സിങ്ക് വാങ്ങണ്ട, നിങ്ങളെ പഴയ സിങ്ക് തന്നെ ഒരു കേടും വന്നിട്ടില്ല, അത് ഞാൻ നല്ല രീതിയിൽ ഒന്ന് എടുത്തു തരാം, പൊളിയാതെ ഒന്ന് തട്ടാതെ മുട്ടാതെ എടുത്തു തരാം, നിങ്ങളതൊന്ന് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്താൽ മതി, ഞാൻ അതിൽ തന്നെ വെച്ച് തരാം. അപ്പോൾ ഓനത് പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി, നല്ല പണിക്കാരനാണ്, അടിപൊളിയാണ്, നമുക്ക് 10 റുപ്യ ലാഭിച്ചെന്നൊക്കെയുള്ള ഭയങ്കര ഡയലോഗ് കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറേ കാലം കൂടെ കഴിഞ്ഞപ്പോൾ അധിക കിച്ചണിൽ നല്ല രസമുള്ള സിങ്കാണ് കാണുന്നത്. അപ്പം ഞാൻ ഓന്റെ പണിയാണ് സിങ്ക് ഇങ്ങനെ മാറ്റിയത്, അന്ന് തന്നെ മാറ്റി പുതിയത് വാങ്ങിനി. നമ്മളൊരു കാര്യം, നമ്മൾ മനുഷ്യന്മാർ അങ്ങനെ തന്നെയാണല്ലേ, രണ്ടും നമ്മൾ പറയും, നല്ലതും പറയും ചീത്തയും പറയും. അപ്പോൾ അത് പറയാണ്, എനിക്കിത് സിങ്ക് കാണുമ്പോൾ ഒക്കെ അത് ഓർമ്മ വരും. അത് പക്ഷേ ചീത്ത പറയല്ല കേട്ടോ, പക്ഷെ അന്ന് നല്ലൊരു ഉപകാരമാണ് ഓൻ ചെയ്തു തന്നത്. നന്ദികേടൊന്നും പറയല്ല, കാരണം നമുക്ക് അടുക്കള ഉണ്ടാക്കുമ്പോൾ നല്ലൊരു പൈസ ആയിട്ടുണ്ട് ഇനി. അതും ഞാൻ തന്നെ എന്റെ ഒരു സ്വന്തം റിസ്കിൽ ഉണ്ടാക്കുന്ന അടുക്കളയാണല്ലോ. അപ്പോൾ 1000 2000 ഒക്കെ ലാഭം കിട്ടുകയാണെങ്കിൽ നമുക്ക് അതാണല്ലോ നല്ലത്. അന്ന് അങ്ങനെ ചിന്തിച്ച്. പക്ഷെ ഇപ്പോൾ മോഡലുകളൊക്കെ മാറിയപ്പോൾ പിന്നെ അതുമല്ല, ഇതിൽ ഈ പാത്രം കഴുകുമ്പോൾ കുറേ സമയം ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കണം, ഈ വേസ്റ്റൊക്കെ അതിനുള്ളിൽ കുടുങ്ങിപ്പോവും, അങ്ങനെ പല ബുദ്ധിമുട്ടുണ്ട് സത്യത്തിൽ ഈ സിങ്കിനെ കൊണ്ട്. പിന്നെ ദാ സിങ്കൊക്കെ നല്ലോണം കഴുകി ചിക്കന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഞാനൊരു വേറൊരു ചിക്കൻ കറി പറഞ്ഞത്. ഇത് ഈ തക്കാളി ഉള്ളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മിക്സിന്റെ ജാറിൽ ഇട്ട് കൊടുക്കുക. അതൊന്നും ചെറിയ ചെറിയ പീസാക്കണ്ട കേട്ടോ, എനിക്ക് ഓർമ്മയില്ലാതെ തക്കാളി ഞാൻ ചെറുതാക്കി പോയതാണ്. അത് ലേശം വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. പക്ഷേ വേറെ ഒരു അബദ്ധമാണ് ഇപ്പോൾ രാവിലെ തന്നെ ഈ മിക്സി തലേന്ന് ഞാൻ നല്ലോണം ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടേ, നമ്മുടെ സുർക്കയും അപ്പക്കാരൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കുറച്ചായിട്ട് അപ്പക്കാരങ്ങനെ മറന്നു പോണതിനെ കൊണ്ട് അതൊന്ന് ക്ലീൻ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത് ക്ലീൻ ചെയ്തപ്പോൾ ഉള്ളിലെങ്ങാണ്ട് വെള്ളമൊക്കെ കടന്നെന്ന് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ രാവിലെ തന്നെ എനിക്കൊരു പണി തന്ന് മിക്സി ഇല്ലാഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അതാ അപ്പോൾ ഇതങ്ങ് മൊത്തത്തിൽ കറണ്ട് അടിച്ചു പോയതാണ്. പിന്നെ അതൊക്കെ റെഡിയാക്കി 2-3 പ്രാവശ്യം ചെയ്ത് എന്തോ സെറ്റായില്ല ശരിക്ക്, മിക്സി കേടായി പോയി എന്തായാലും. പിന്നെ അതുള്ളത് വെച്ച് ഒന്നുകൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പാന ഈ കുക്കറിലാണ് കറി വെക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉലുവയും പിന്നെ ഒരു 2 ഏലക്കായും ഒരു ചെറിയ പീസ് പട്ടയും 2 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രാമ്പും ഏലക്കായും പട്ടയൊക്കെ വേണമെങ്കിൽ ഈ ഒരു തക്കാളീന്റെ ഈ പേസ്റ്റ് ആക്കുമ്പോൾ അരച്ചെടുക്കുക. പക്ഷേ അതൊരു ഭയങ്കര ഒരു കുത്തലേക്ക് ഈ ചോയ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തന്നെ ഇടുമ്പോൾ ഒരു നേരിയ ഫ്ലേവർ നമ്മളെ കറിയിലേക്ക് ഇറങ്ങുള്ളൂ. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഈ ഗരം മസാലപ്പൊടിയും പിന്നെ അതുപോലെ കുറച്ച് കാശ്മീരിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ആ ഒരു തക്കാളീന്റെ ഇതുണ്ടല്ലോ നല്ല പേസ്റ്റ് ആവണം കേട്ടോ. അപ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണ് കറിക്ക്. എന്തായാലും കറി എന്തായാലും ഇവിടെ കാക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിവിടെ നല്ല ലൈക്ക് വന്നിക്കണം എന്തായാലും. പിന്നെ അതാ എല്ലാം കൂടി ഇട്ടിട്ട് പൊടികളൊക്കെ ഇട്ടിട്ട് അതിന്റെ പച്ചമണം മാറുന്നവരൊന്ന് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ച ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എപ്പം ചിക്കൻ വാങ്ങിയാലും ഇനി ഒരു 100 രൂപക്ക് വാങ്ങുകയാണെങ്കിൽ അതിലൊരു 2 പീസ് ഞാൻ മാറ്റി വെക്കും കേട്ടോ. ചിലപ്പോൾ അത് പൊരിക്കാനായിരിക്കും, അല്ലെങ്കിൽ നാളെ രാവിലെ ഒരു ഉരുളക്കിഴങ്ങോ ഉള്ളി അങ്ങനെ ഇട്ടിട്ടൊരു പത്തിരിക്കൊക്കെ ഒരു കറിയാവുമല്ലോ, അങ്ങനെ മാറ്റി വെക്കലുണ്ട്. പക്ഷേ ഇത് നമ്മൾ പൊരിക്കാനാണ് കേട്ടോ, വാവുണ്ടല്ലോ, അപ്പോൾ ഒന്ന് പൊരിക്കാൻ വിചാരിച്ച് അത് നമുക്ക് ഉച്ചക്കിലേം കൂടിയുള്ള കറിയാണ്. അപ്പോൾ ഇത് നല്ല കുറുങ്ങനാണ് കേട്ടോ ഈ കറി വെക്കേണ്ടത്, ലൂസാക്കരുത്, വെള്ളം പോലെ ആക്കരുത്. പിന്നെ അതാ മല്ലിയിലയും പുതിനയും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ കൂടി ഇട്ടിട്ട് കുക്കർ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു 2-3 വിസിലുകൊണ്ട് തന്നെ വെന്ത് വന്നോളും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുട്ടിലേക്കാണ് ഇതെടുത്തത്, ഉച്ചക്ക് ചോറിനേക്കും. പിന്നെ അതാ ഈ രണ്ടും കൂടി കളറായപ്പോൾ നമ്മൾ സാധാ പുട്ടുപൊടിയും റാഗി പുട്ടുപൊടിയും കൂടി ആയപ്പോൾ കണ്ടില്ലേ ഇതിന്റെ കളറ്. പക്ഷെ ഇക്കാക്കക്ക് ഇത് അങ്ങനെ തിന്നല്ലേ പരിചയമില്ല കേട്ടോ. അപ്പോൾ ഇക്കാക്കനെ കളിയാക്കുക, ഇക്കാക്കനെ രാഗി രാഗി എന്നൊക്കെ കാക്ക പറയുന്നത്. രാഗിയല്ല റാഗി എന്ന് പറഞ്ഞു കൊടുത്താലും പിന്നെയും പറയും രാഗി. അപ്പോൾ കുഴപ്പമില്ല, ചിക്കൻ കറിയും ആ പുട്ടും എല്ലാം കൂടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇക്കാക്ക പുറത്തുനിന്ന് വന്ന പാടെ ഞാൻ വേഗം ചെയ്ത പണിയാട്ടോ ഇത്. ഇക്കാക്കാണ് ഇതിന്റെ ആള്. എത്ര കാക്ക ഇവിടെ വന്നില്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ ഞാനിത് ചെയ്യില്ല കേട്ടോ. ആ ഒരു ഇത് എന്താ അത് കാക്കന്റെ പണിയായി മാറിയത്. ആ ഒരു ഇതിൽ നമ്മളെ ഊത് പുകയ്ക്കുകയാണ്. അപ്പോൾ ആ റൂം നല്ല ക്ലീൻ ചെയ്തപ്പോൾ നല്ലൊരു സ്മെല്ലും കൂടി ആവുമ്പോൾ നല്ലൊരു ഇതാണല്ലോ. അപ്പോൾ അതാ പുകയ്ക്കുന്നുണ്ട്, വല്ലാതൊരു പുക വരുന്നൊന്നുമില്ല, എന്നാലും റൂം അടച്ചിടണം കേട്ടോ. അടച്ചിട്ടാലേ നമ്മൾ റൂമിലേക്ക് വരുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവുള്ളൂ. അധികം ഞാൻ അകത്തൊക്കെ ഇത് പുകയ്ക്കൽ വെള്ളിയാഴ്ച രാവാണ് കേട്ടോ. വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ചയൊക്കെയാണ് ഒരു പ്രധാനപ്പെട്ട ദിവസമാണല്ലോ നമുക്ക്. പിന്നെ ഇതാ ചിക്കൻ കറി ഈ രീതിയിലായി വന്നിട്ടുണ്ട്. പുട്ടും സെറ്റായിക്കിന്. അപ്പം ഇനി വേക്കാക്ക് ചായയൊക്കെ കൊടുക്കട്ടെ.
ഒക്ടോബർ 28 മോളെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും വാവയും കൂടി ടൗണിലേക്ക് പോകുന്ന നിൽക്കുകയാണ്. അപ്പോൾ വാച്ചാണ് നമ്മളെല്ലാവരും ഒരു അഭിപ്രായം വാങ്ങാമെന്ന്. ഡ്രസ്സാകുമ്പോൾ പിന്നെ ഒരു വർഷമൊക്കെയല്ലേ നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും അത് കേടാവും. വാച്ചാകുമ്പോൾ മിനിമം ഒരു 5 വർഷമെങ്കിലും ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ആ ഒരു കണക്കൂട്ടൽ ഞങ്ങൾ ഈ കാസിയോന്റെ ആ ഒരു പിന്നെ റോസ് ഗോൾഡിന്റെ വാച്ചാണ് വാങ്ങാനുള്ളൊരു തീരുമാനം. പക്ഷേ അത് ഞങ്ങൾ 2-3 കടയിൽ കയറിയപ്പോൾ ഒന്നും അവിടെ ഒന്നുമില്ല. അതുമല്ല നല്ല റേറ്റുമാണ്, 5-ന്റെ മേലോട്ടൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അത്രയും ബഡ്ജറ്റല്ല അതിനും. ഒരു ഏകദേശം ഒരു നല്ലൊരു വാച്ച്, അതാണ് ഞങ്ങളൊരു കൺസെപ്റ്റ്. അങ്ങനെ ഞങ്ങളതാ ഓരോ കടകളിലും പോയി അവസാനം ഫോക്കസ് മോളിലുണ്ട് കാസിയോന്റെ കട എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് ഞങ്ങൾ. അങ്ങനെ ദാ കാസിയോയിലേക്ക് കയറുമ്പോൾ അവിടെ പോയിട്ടും കാസിയോന്റെ വാച്ച് ഞങ്ങൾ കിട്ടിയില്ല. അന്ന് ഞങ്ങൾ അധികം ടൂറ് വരൽ ഇങ്ങോട്ടേക്ക് കേട്ടോ. ഫോക്കസ് മാൾ പോകാന്നാണ് പറയുക. അധികം ടൗണിലാണല്ലോ ഞങ്ങളെ കുടുംബക്കാരിൽ അധികം ഉള്ളത്. അപ്പോൾ അവിടെ കല്യാണ വിശേഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങളിതാ ഫോക്കസ് മാളിലൊക്കെ വന്നൊന്ന് കറങ്ങി അവിടെ നിന്നാണ് ഡ്രസ്സൊക്കെ എടുക്കൽ കേട്ടോ ആദ്യം. പിന്നെ ദാ ഈ ഒരു ഇത്രയും വാച്ചാണ് എനിക്ക് ഞാൻ മനസ്സിൽ കണ്ടത് ആ റോസ് ഗോൾഡിന്റെ കളറുള്ളതാണ്. പക്ഷേ റോസ് ഗോൾഡ് ആയില്ല, വാവക്ക് ഇഷ്ടമായില്ല റോസ് ഗോൾഡ്. അവൻ പറയാം റോസ് ഗോൾഡൊന്നും വേണ്ട പറഞ്ഞ്, അത് പഴയ മോഡലായി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഓന്റെ ഇഷ്ടത്തിനാണ് കേട്ടോ ഓക്ക് വാച്ച് സെലക്ട് ചെയ്തത്. പിന്നെ നമ്മളെക്കാളും ഒന്നും കൂടി മോഡലുകളൊക്കെ അറിയാം ഓൽക്കല്ലേ. പിന്നെ അതാ കാസിയോ ഒന്നും കിട്ടിയില്ല കേട്ടോ. ഇതാ ഈ ഒരു വാച്ചാണ് കിട്ടിയത്. പിന്നെ ഓളറിയില്ല, ഓക്കറിയില്ല. അപ്പം ഞാൻ ഓളോട് പകൽ ഞാൻ ചോദിച്ചു, നിമ്മക്ക് വാച്ച് വാങ്ങണം, ഏതാ നല്ലത് മോഡൽ, ഏതാ കളർ മോഡൽ എന്നൊക്കെ ഞാൻ ആദ്യമേ ചോദിച്ചു, എനിക്ക് വാച്ച് വാങ്ങാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അതാ ഞങ്ങൾ ആ ഒരു ഇതുണ്ടല്ലോ ലിഫ്റ്റ്, ഇതാ ഈ ഒരു ടൈപ്പ് ഗ്ലാസിന്റെ ലിഫ്റ്റ്, അതിൽ കയറി ആണ് കേട്ടോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയത്.
Happy birthday to you. Happy birthday to you. Happy birthday, dear Shifata. Happy birthday to you.